ഭർത്താവും ഭാര്യയും പിന്നെ വിലയ്ക്ക് കൊടുക്കും.
ചേച്ചിയുടെ കച്ചവടം ഇന്ന് ഉഷാറാക്കിയിട്ടുള്ള കാര്യമുള്ളൂ.
7:30 8 മണിയൊക്കെ ആകുമ്പോൾ പോവും.
7:30 8 മണിയൊക്കെ ആകുമ്പം തിരിച്ചു പോകും. എന്നാ പിടിച്ചോ. നമസ്കാരം. രാത്രി വൈകിയ സമയമാണ്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ബൈപ്പാസിന്റെ അവിടെയാണ് കേട്ടോ. ഇവിടെ ഒരു ചേച്ചിയുടെ ഒരു കച്ചവടം ശ്രദ്ധിക്കുകയുണ്ടായി. ഈ ഒരു പാത്രത്തിൽ കക്കയിറച്ചിയാണ് കേട്ടോ. ഈ രാത്രി ഒരുപാട് സമയം വൈകിയ സമയത്ത് ഈ ചേച്ചിയുടെ കച്ചവടമാണ് കേട്ടോ. എന്തായാലും നമുക്ക് ചേച്ചി ഒന്ന് പരിചയപ്പെടാം. ചേച്ചിയുടെ പേരെന്താ?
സീമ.
ചേച്ചി എല്ലാ ദിവസവും ഇവിടെ കച്ചവടം ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഇന്നെന്താ കക്കയിറച്ചി ചെലവായില്ലേ?
ഇന്ന് മടുപ്പായിപ്പോയി.
ഇന്ന് മടുപ്പായി പോയി. ചേച്ചിയുടെ വീട് എവിടാ?
മണ്ണഞ്ചേരി.
അപ്പൊ മണ്ണഞ്ചേരിന്ന് ചേച്ചി എല്ലാ ദിവസവും ഈ കക്കയിറച്ചി ഇവിടെ കൊണ്ടുവരുമോ?
കൊണ്ടുവരും.
എത്ര മണിയാകുമ്പം വരും ഇവിടെ?
3:30 ആകുമ്പം വരും.
3:30 ആകുമ്പം വരും. ഇത് വിറ്റിട്ട് പോകുമ്പോ എത്ര മണിയാവും?
7:30 8 മണിയൊക്കെ ആകുമ്പോൾ പോവും.
7:30 8 മണിയൊക്കെ ആകുമ്പം തിരിച്ചു പോകും. ചേച്ചിയുടെ ഈ ഒരു പങ്ക് എങ്ങനെയാണ്? എത്ര രൂപയാണ് ഇതിന്റെ വിൽപ്പന?
ചെറുത് അര കിലോ 80-ഉം വലുത് അര കിലോ 100.
ആ, ഇതാര് വാരിക്കൊണ്ടുവരുന്നതാണ് കക്ക?
ഇത് ഭർത്താവും ഭാര്യയും പിന്നെ വിലയ്ക്ക് കൊടുക്കും.
അപ്പം ചേട്ടന് കച്ചവടം ഉണ്ടോ?
ആ, പുന്നപ്പുറ കച്ചവടമുണ്ട്.
അപ്പൊ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വീട്ടിലേക്ക് പോകുന്നേ?
വരുന്നത് ഒരുമിച്ച്.
ഒരുമിച്ച് വരും, ഒരുമിച്ച് വീട്ടിൽ പോകും. അപ്പൊ രണ്ടുപേര് രണ്ട് സൈഡിലായിട്ടിരുന്ന് കച്ചവടം ചെയ്താൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ അല്ലേ?
ഉം.
അപ്പൊ ഇതാണ് കക്കയിറച്ചി. അതായത് ചേട്ടൻ വാരിക്കൊണ്ട് വന്നിട്ട് ചേച്ചിയെ കുറച്ച് ഏൽപ്പിക്കും അല്ലേ?
ഉം.
നല്ല ഫ്രഷ് കക്കയിറച്ചിയാണ് കേട്ടോ. ഇത് കാര്യങ്ങളൊക്കെ പുഴുങ്ങിയെടുക്കുന്നതൊക്കെ എന്ന് പറയുമ്പം രണ്ടുപേരും കൂടെ ആണോ?
ഉം.
ഇതിപ്പോ തൂക്കി വെച്ചിരിക്കുകയാണ്. ഇതിപ്പം എത്ര കിലോ ഉണ്ട്? അത് ഷോ ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചേക്കാണോ?
അത്
<laughs> വീട്ടിലാരൊക്കെ ഉണ്ട് ചേച്ചിയുടെ?
രണ്ട് മക്കള്.
മക്കളുണ്ട്. ആ മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പൊ അതിനൊക്കെ വേണ്ടിയാണ് ഈ ഒരു കച്ചവടം ചെയ്യുന്നത്. ഓക്കെ ചേച്ചി, ഇന്ന് ഒരുപാട് ലേറ്റായി നിൽക്കുന്ന ഒരു സമയമാണല്ലോ. ഇന്ന് വിറ്റില്ലേ?
ഉം.
പത്രത്തിൽ ഒരുപാട് കാണാമല്ലോ.
ഉം.
എന്താ ഇന്ന് കച്ചവടം കുറവായിരുന്നോ?
ഇന്ന് കച്ചവടം മടുപ്പായിരുന്നു.
അപ്പം വഴിയിൽ ഈ രാത്രിയിൽ ചേച്ചിയുടെ ഒരു കച്ചവടം കണ്ടുകൊണ്ടാണ് വണ്ടി നിർത്തിയിട്ട് ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ തിരക്കിയത്. അപ്പൊ ഈ ഒരു വലിയൊരു പാത്രത്തിൽ കക്കാർച്ചി ഇരിക്കുകയാണ്. ഫ്രഷ് കക്കാർച്ചിയാണ് കേട്ടോ. അതുപോലെ ഗൂഗിൾ പേ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും ഇവിടെയാണ് ചേച്ചിയുടെ കച്ചവടം. ഇതിന് എങ്ങനെയാ ചേച്ചി വില?
ഇത് അര കിലോ 100 ഇട്ടാ വിറ്റ, ഇപ്പൊ അര കിലോ 80 ഇട്ട് വിൽക്കുക.
അര കിലോ 100-നാണ് വിറ്റുകൊണ്ടിരുന്നത്. ഇപ്പം കച്ചവടം മോശമായതുകൊണ്ട് തന്നെ 20 രൂപ കുറച്ചു. അപ്പൊ ഒരു കാര്യം ചെയ്യ് ചേച്ചി, അരയുടെ രണ്ട് പൊതി എടുത്തോ. ചേച്ചിയെ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാം അല്ലേ? എടുത്തോ. ഇത് അരയാണോ?
അതിനിപ്പ 80 രൂപ കൂടുതൽ, 100 രൂപയ്ക്ക് എടുത്ത്. ഇത് 100 രൂപയ്ക്ക്.
എടുത്തോ ചേച്ചി, 100 രൂപയ്ക്ക് ഒരു പൊതിയും കൂടെ എടുത്തോ. അതുപോലെ മോന് വേണോ കക്കറച്ചി? വേണോ? സുധീഷിന് വേണോ? ആ, 100-ന്റെ ഒരു പൊതിയും കൂടെ എടുത്തോ. ചേച്ചിയുടെ കച്ചവടം ഇന്ന് ഉഷാറാക്കിയിട്ടുള്ള കാര്യമുള്ളൂ.
ഇനി ഇതുപോലെ ഒരു പൊതിയും കൂടെ എടുത്തോ. അപ്പൊ രാത്രിയിലുള്ള കച്ചവടമാണ് കേട്ടോ. അപ്പൊ ഈ ഇങ്ങനെയുള്ള കച്ചവടത്തെയൊക്കെയാണ് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൊടുക്കേണ്ടത് അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതും. അപ്പൊ ചേച്ചിയുടെ കക്കാർച്ചി പകുതി മുക്കാലോളം തീർന്നിട്ടുണ്ടല്ലേ? ഇനി കുറച്ചും കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ചേച്ചിക്ക് വീട്ടിൽ പോകാം.
ഉം.
ഇത് ഞാൻ എല്ലാം കൂടെ വാങ്ങിച്ച് എനിക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഞാൻ മൊത്തം വാങ്ങിച്ചാൽ വേസ്റ്റാക്കി കളയുന്നത് ശരിയല്ലല്ലോ അല്ലേ ചേച്ചി?
ഉം.
അല്ലാതെ ഞാൻ മൊത്തം വാങ്ങിച്ചോണ്ടേ പോകത്തുള്ളൂ. വീഡിയോ കാണുന്നവർക്ക് അറിയാം, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മിക്കവാറും മൊത്തം സാധനങ്ങൾ വാങ്ങിച്ചോണ്ട് പോകുന്നത്. പക്ഷേ ഇത് ഇങ്ങനൊരു കാര്യമായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വാങ്ങിക്കാൻ പറ്റത്തില്ല. ഇനി അത്രയും കൂടെ അല്ലേ ഉള്ളൂ?
ഉം.
ആ, അത് ഏതെങ്കിലും ആൾക്കാരൊക്കെ ഒന്ന് വാങ്ങിച്ചോളും. അത് കഴിഞ്ഞാൽ ചേച്ചിക്ക് പോവാം. ഓക്കെ, ഇതിൻ്റെ ഒപ്പം 300 രൂപയാണല്ലേ?
ഉം.
ഓക്കെ, അപ്പം ചേച്ചിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇത് വാങ്ങിച്ചത് കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ എല്ലാ ദിവസവും ഇവിടെ തന്നെയല്ലേ ഇരിക്കുന്നത്?
അതെ.
ഈ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ബൈപ്പാസിന്റെ തൊട്ടടുത്തായിട്ട്. ഞാനിപ്പം അമ്പലപ്പുഴ ഹരിപ്പാട് ഭാഗത്തേക്ക് പോവാണ്. അവിടെ ബൈപ്പാസ് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ ചേച്ചിയെ കാണാം. അപ്പൊ അങ്ങനെയുള്ള കച്ചവടമാണ്. എന്നാ പിടിച്ചോ. അപ്പൊ കച്ചവടമൊക്കെ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്തെടുക്കുക. രാത്രി ഇങ്ങനെ ഇരുന്നുള്ള കച്ചവടമാണ്. സാധാരണ ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ എത്ര മണിയാവും?
6:30 7 മണി, ചിലപ്പോൾ 7:30-ഒക്കെ ആകുമ്പോൾ പോവും.
7:30 ആകുമ്പോൾ പോകും അല്ലേ? ഓക്കെ. എന്നിട്ട് പിറ്റേ ദിവസം അടുത്ത ദിവസവും വൈകുന്നേരം 3 മണിയൊക്കെ ആകുമ്പോൾ വരും അല്ലേ?
3:30 3:30 ആകുമ്പോൾ വരും. ഉം.
അടിപൊളി കക്കറച്ചിയാണല്ലോ അല്ലേ?
പിന്നെ സൂപ്പർ.
ആ, അപ്പൊ സൂപ്പർ. ചേച്ചി അഭിപ്രായം പറഞ്ഞു. ചേട്ടൻ വാരിക്കൊണ്ട് വന്നിട്ട് ചേച്ചി റെഡിയാക്കി ഇവിടെ കൊണ്ടിട്ടുള്ള കച്ചവടമാണ്. ചേട്ടന് ഇതുപോലൊരു പാത്രമായിട്ടാണ് അവിടെ ഇരിക്കുന്നത്.
ആ, പുന്നപ്ര മാർക്കറ്റ്.
ഇതൊന്ന് ഒരു കിറ്റ് കൊണ്ട് തരാമോ? മൂന്നും കൂടെ ഒരുമിച്ച് അങ്ങ് ഇട്ടേക്കാം. പുന്നപ്ര മാർക്കറ്റിലാണ് ചേട്ടൻ ഇരിക്കുന്നത് അല്ലേ?
ഉം.
ഓക്കെ ചേച്ചി, ഇനി വരുമ്പോൾ കാണാം. സന്തോഷം.